Navas, ഇന്ന് ഈ രാഹുൽ ഈശ്വറിനെതിരെയും ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. രാഹുൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുമുണ്ട്. നടി ഹണി റോസ് സാമൂഹ്യ മാധ്യമത്തിൽ എഴുതിയ കുറിപ്പ് അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. അവരുടെ തൊഴിൽ നിഷേധ ഭീഷണി മുതൽ അധിക്ഷേപ വാക്കുകളും അശ്ലീല പ്രയോഗങ്ങളും തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കൂടുതലും സൈബർ ഇടത്തിലാണ്. അവർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഞാൻ ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകി, ആ കേസിൽ നിയമ നടപടിയുമായി പോലീസ് മുന്നോട്ട് പോകുന്നു, ഇനി ഇങ്ങനെയൊരു കാര്യം എന്നെ കൊണ്ട് ആവർത്തിപ്പിക്കരുത് എന്ന് അവരൊരു അഭ്യർത്ഥനയുടെ രൂപത്തിലായിരുന്നു ഇങ്ങനെ പറഞ്ഞിരുന്നത്. പക്ഷേ അത് ഒട്ടും തന്നെ മൈൻഡ് ചെയ്യാതെയുള്ള ആക്രമണങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ രാഹുൽ ഈശ്വറിനെതിരെ പരാതി നൽകേണ്ടി വന്നത്.
തീർച്ചയായിട്ടും രാഹുൽ ഈശ്വറിനെ എതിരായി പോലീസ് കേസെടുത്തിട്ടുണ്ട്. കേരള പോലീസിനെ അഭിനന്ദിക്കുന്നു. ഒരു പ്രാവശ്യം
ഇതാണ് നടി ഇന്ന് സൈബർ ഇടത്തിൽ എഴുതിയ കുറിപ്പാണിത്. അതിനകത്ത് കാര്യങ്ങളെല്ലാം അവർ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഏതാണ്ടൊരു പകർപ്പ് തന്നെയാണ് അവർ രാഹുൽ ഈശ്വറിനെതിരെ പരാതിയായി സെൻട്രൽ പോലീസ് സ്റ്റേഷനിലും നൽകിയിരിക്കുന്നത്. ശരി,
ഓക്കെ, ഇത് എഫ് ബിയിലിട്ട പോസ്റ്റ് തന്നെ അത് പേസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊടുത്താലും അതല്ല ഇനി ഒരു അഭിഭാഷകനെ കൊണ്ട് ഡ്രാഫ്റ്റ് ചെയ്ത് കൊടുത്താലും നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ. രാഹുൽ ഈശ്വറിനെതിരെ പോലീസ് കേസെടുത്തതിൽ കേരള പോലീസിന് അഭിനന്ദനം. അതുപോലെ സ്വന്തം നിലപാടുകൾ വ്യക്തമാക്കുന്ന രാഹുൽ ഈശ്വറിന് ഒരായിരം വട്ടം അഭിനന്ദനങ്ങൾ അർപ്പി അർപ്പിക്കുകയാണ്. കാരണം നിലപാടുകൾ ഒരു സ്ത്രീ ആണ് എന്ന് ഇരവാദം ആണിനും പെണ്ണിനും ഉണ്ട് ഇരവാദം, അല്ലാതെ ഒരു സ്ത്രീക്ക് മാത്രമല്ല ഇരവാദമുള്ളത്. ഇരവാദം എന്ന് പറയുന്നത് ആണിനും പെണ്ണിനുമുണ്ട്. പൊതു ഇടങ്ങളിൽ മാന്യമല്ലാത്ത വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അതിന് ഗോസിപ്പുകൾ ഉണ്ടാകും, അതിന് കമൻറ്റുകളുണ്ടാകും. ആ കമൻറ്റുകൾ എല്ലാം നല്ല കമൻറ്റുകളും ഹണി റോസിനെ സംതൃപ്തിപ്പെടുത്തി തൃപ്തിപ്പെടുത്തുന്ന ഒരു കമൻറ്റ് ആവണമെന്ന് നിർബന്ധമില്ല.
പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അവരൊരു ഒറ്റയാൾ പോരാട്ടം തുടങ്ങി വെക്കുകയായിരുന്നു. അതിന് വലിയ പിന്തുണയും അവർക്ക് കിട്ടുന്നുമുണ്ട്. ഈ പറയുന്നവർ എന്ന് പറയുന്നത് ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമണം നടത്തുന്ന ആളുകളാണ്. ഇതിൽ കുറേയേറെ പേർ ഈ പറയുന്ന ബോച്ചെ എന്ന് വിളിക്കുന്ന ബോബി ചെമ്മണ്ണൂരിന്റെ പി ആർ വർക്കുകളാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഇവരെ ഏതെങ്കിലും രീതിയിൽ നിന്ന് ഈ കേസിൽ നിന്ന് പിന്മാറ്റുവാനുള്ള ശ്രമം പോലും ഇതിന്റെ പിന്നിലുണ്ട്.
അങ്ങനെ പിന്മാറരുത്,
പക്ഷെ അതിന് പോലും അതിന് പോലും അവർ വശംവദയാകാതെ തന്നെ ഈ കേസുമായി മുന്നോട്ട് പോവുകയാണ്.
ആകരുത്, ആകരുത്.
എത്രമാത്രം മനോവേദ അവർ അനുഭവിക്കുന്നുണ്ടാവും, സംശയമില്ലാത്ത കാര്യമാണല്ലോ.
തീർച്ചയായിട്ടും
അവർ ധരിച്ചിരിക്കുന്ന ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ പേരിലാണ് ഇപ്പോൾ അവരെ അപമാനിക്കാനായി ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ അതിന്റെ ആ കേസിന്റെ മെറിറ്റിലേക്ക് ഇവരാരും കടക്കുന്നുമില്ല. ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, കോപ്രായങ്ങൾ, ഇതെല്ലാം കാണിച്ച ഒരു വ്യക്തിയെ ജയിലിലടയ്ക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ പൊതുസമൂഹത്തിന്റെ ഒരു വിജയമായി കൂടി അതിനെ കാണണം. അപ്പോൾ അവർക്ക് പിന്തുണയാണ് നൽകേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഹണി റോസ് ചെയ്ത കാര്യം നല്ല കാര്യം തന്നെയാണ്. ഹണി റോസിന് അപമാനമെന്ന് തോന്നിയതുപോലെ ഹണി റോസ് പരാതി കൊടുത്തു. ഹണി റോസിനെ അപമാനിച്ചു. ഹണി റോസിൻ്റെ വസ്ത്രവിധാനത്തിൽ എനിക്ക് എതിർപ്പുണ്ടെങ്കിൽ ഞാനത് പ്രകടിപ്പിക്കുന്നു. ആ അത് മാന്യമായ വസ്ത്രമല്ല എന്ന അഭിപ്രായം വ്യക്തിപരമായിട്ട് എനിക്കുണ്ട്. അവരെ വേദനിപ്പിച്ചു, അവരെ അപമാനിച്ചു എങ്കിൽ അവർ പോലീസിൽ കേസ് കൊടുത്തു, പോലീസ് കേസെടുത്തു. രാഹുൽ ഈശ്വറിനെതിരെ രാഹുൽ ഈശ്വർ നിലപാടുകൾ പറഞ്ഞതിൻ്റെ പേരിൽ ആ നിലപാട് ഇരവാ ഇരവാദം ആണുങ്ങൾക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമുണ്ട്. അല്ലാതെ ഒരു സ്ത്രീക്ക് മാത്രം ഇരവാദവും ഒരു സ്ത്രീ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മാന്യമാണ്, അവർ ധരിക്കുന്ന വസ്ത്രം മാന്യമാണ്. ഞാൻ ചോദിക്കട്ടെ, ഹണി റോസ് ഉദ്ഘാടന വേദികളിൽ പോകുന്ന വസ്ത്രം അത് മോശമായ വസ്ത്രം തന്നെയാണ്, ഒരു സംശയം വേണ്ട. ആ വസ്ത്രം ഇട്ടുകൊണ്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു സ്കൂളിൽ ആ ഹണി റോസിന് പഠിപ്പിക്കാൻ പോകാൻ പറ്റുമോ?
അറിയില്ല, ഇറങ്ങി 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 പറയുന്നു.
ഹണി റോസിന് ഉദ്ഘാടന വേദിയിലിടുന്ന ഇതുപോലെയുള്ള വൾഗറായ വേഷം ധരിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു സ്കൂളിൽ പഠിപ്പിക്കാൻ പോകാൻ പറ്റുമോ? പറ്റത്തില്ല. ഏതെങ്കിലും ഒരു മരണ വീട്ടിൽ പോകാൻ പറ്റുമോ? പറ്റത്തില്ല. ഏതെങ്കിലും ഒരു പൊതുസമൂഹത്തിനിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റുമോ? പറ്റത്തില്ല. കാരണം എന്താണ്? കേരളീയ സംസ്കാരത്തിൽ ഇത് അപക്വമായ നടപടിയാണ്. നമുക്കറിയാമല്ലോ, ഇവിടെ സുപ്രീം കോടതിയിലെ വിധികൾ പോലും, സുപ്രീം കോടതിയിലെ
അല്ല, താങ്കൾ ഉദ്ദേശിക്കുന്ന അല്ലല്ല താങ്കൾ ഉദ്ദേശിക്കുന്ന ഏത് വേഷത്തിൽ ഏത് വേഷത്തിൽ അവർ വരണമെന്നാണ്, അവരുടെ വസ്ത്രധാരണ രീതി ഏത് രീതിയിലായിരിക്കണമെന്നാണ്, അത് നിർവചിക്കുവാനുള്ള അവകാശം താങ്കൾക്കില്ല.
അതൊക്കെ
ആ ശ്രീ പായിച്ചിറ Navas, അല്ലല്ല, അവർക്കാണ്, അവരുടെ അവകാശമാണ്, അവരുടെ അവകാശമാണ്.
അവർക്കാണ്, അവർക്കാണ് അവകാശം, അവർക്കാണ് അവകാശം.
അവർ ഒരിടത്തും പോയി പിറന്ന പടി നിന്നിട്ടില്ലല്ലോ, അങ്ങനെയുള്ള കാര്യമൊന്നും അവർ ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, പിറന്ന പടി നിൽക്കണമെന്നല്ലല്ലോ പറയുന്നത്.
ആ പിന്നെ എന്തിനാണ് താങ്കൾക്ക്
പിറന്ന പടി നിൽക്കണമെന്നല്ല. പിറന്ന പടി ഇവിടെ ആരാണ് നിൽക്കുന്നത്? ആരും നിൽക്കുന്നില്ല. ഹണി റോസ് അങ്ങനെ പിറന്ന പടി നിൽക്കുന്നെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുണ്ടോ? അതേ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിട്ടുണ്ടോ? അതേ പായിച്ചിറ Navas പറഞ്ഞിട്ടുണ്ടോ? ആരും പറഞ്ഞിട്ടില്ല. പിറന്ന പടിയിലല്ല, അവർ ധരിക്കുന്ന വസ്ത്രം നമ്മുടെയൊക്കെ സ്കൂളുകളിൽ ഒരു കുട്ടിക്ക് മാന്യമായിട്ടൊരു സ്കൂളിൽ നമുക്ക് ഒരു ടീച്ചറിനെ അതുപോലെ വസ്ത്രം ധരിക്കാൻ പറ്റുമോ? ഓരോന്നിനും ഓരോ കോഡുണ്ട്. ഡ്രസ് കോഡെന്ന് പറയുന്നത് നമ്മുടെ ഒരു സംസ്കാരത്തെയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഈ
പൊതുസമൂഹത്തിൽ എന്ത് ഡ്രസ് കോഡാണുള്ളത്? താങ്കൾ എന്താണ് ഈ പറയുന്നത്? പൊതുസമൂഹത്തിൽ ഇറങ്ങുമ്പോൾ ഇന്ന വസ്ത്രമേ ധരിക്കാവൂ എന്ന് പറഞ്ഞുകൊണ്ട് ഹണി റോസ് ഇന്ന സ്ഥലത്ത് ഒരു മാർക്കറ്റിംഗ് ആവശ്യത്തിന് പോകുമ്പോൾ, ഒരു ഉദ്ഘാടന ചടങ്ങിൽ പോകുമ്പോൾ ഇന്ന വസ്ത്രമേ ധരിക്കാവൂ.
പൊതുസമൂഹത്തിന് ഡ്രസ് കോഡില്ല. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഹണി റോസ്
ശ്രീമതി വീണ ജോർജ്, ഇത്